ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കറിയിൽ ഉപ്പിട്ട് വെച്ചത് ഇന്ദ്രജയാണെന്നുള്ള സത്യം സൂര്യ കണ്ടെത്താണ് കേട്ടോ. അങ്ങനെ സൂര്യ അത് കണ്ടെത്തുമ്പോൾ ഉടൻ തന്നെ സൂര്യക്ക് ദേഷ്യം അടങ്ങുന്നില്ല. അങ്ങനെ സൂര്യയാണെങ്കിലോ അവളത് ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ ടേബിളിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് എന്റെ ഭാര്യയ്ക്ക് പണി കൊടുക്കാൻ നോക്കുക നന്ദിനി, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവളെ ഇന്ന് തന്നെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യണം. അങ്ങനെ ഇട്ട് ശരിയാവില്ല. അവൾ എത്രാമത്തെ തവണയാണ് ഓരോരുത്തർക്കും ഉപദ്രവങ്ങൾ ചെയ്തും കൊണ്ടിരിക്കുന്നത്. ഇനിയും ഞാൻ കണ്ടില്ലെന്ന് നടിച്ചാൽ തീർച്ചയായും അവൾ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് നന്ദിനി, ഞാൻ അവൾക്ക് ഇപ്പോൾ ശിക്ഷ നൽകാമെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനി പറയണ, വെറുതെ എന്റെ പേരിൽ ഒരു വഴക്കിനി വീട്ടിൽ വേണ്ട. ഞാൻ കാരണം ഓരോ പ്രശ്നങ്ങൾ ഈ വീട്ടിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ എല്ലാവരും വെറുക്കപ്പെടുകയാണ്. കൂടുതൽ കൂടുതൽ എന്നിൽ നിന്നും ആളുകൾ അകലുകയാണ്. അപ്പോൾ അതുകൊണ്ട് സൂര്യ സാർ ദയവ് ചെയ്തത് ചോദിക്കാനോ പറയാനോ നിൽക്കേണ്ട. എനിക്ക് കിട്ടേണ്ടത് എന്തായാലും കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് സൂര്യ സാർ ഇത് ചോദിക്കണ്ട എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, ഇതിങ്ങനെ ആവർത്തിച്ച് ഇത് വീണ്ടും വീണ്ടും ഇവരിങ്ങനെ ആവർത്തിച്ചും കൊണ്ടിരിക്കും. അതാണ് നന്ദിനി ഇനി ഉണ്ടാവുക, അതിനീ മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ ശരിയായിരിക്കാം. പക്ഷേ എന്നെ അവർ കാണിച്ചോട്ടെ. പക്ഷേ സൂര്യ സാറ് സ്വന്തം സഹോദരങ്ങളെ ഇങ്ങനെ ചോദ്യം ചെയ്യുകയും അതിങ്ങനെ തിരിച്ചടി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് എത്രമാത്രം വേദന അവരിൽ ഉണ്ടാവുമെന്ന് ആദ്യം സൂര്യ സാറ് ചിന്തിക്കണം. അതുമാത്രമല്ല, അവൾക്ക് എന്നോട് സ്നേഹമില്ലല്ലോ എന്ന് സൂര്യ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹം അത് നിങ്ങൾ തിരിച്ചറിയണം. ഓവർ സ്നേഹമാണ്, അതാണ് നിങ്ങളുടെ അമ്മയ്ക്ക്. ഓ നീ നന്ദിനി വെറുതെ അവരുടെ വാക്ക് പറഞ്ഞ് നീ എന്നെയുമായി വഴക്കിടല്ലേ. അതല്ല, ഏതൊരമ്മക്കും ഏതൊരു മകനോട് സ്നേഹമുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും നിങ്ങളുടെ അമ്മ പ്രതികരിക്കാതെ നിൽക്കുന്ന എന്താ? നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മക്കൾ തമ്മിൽ വഴക്കൂടുന്നത് കണ്ടാൽ അതിന് കാരണക്കാരി ഞാനെന്ന് അറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില അമ്മമാരെന്നല്ല, എല്ലാ അമ്മമാർക്കും പിന്നീട് ആ കാരണക്കാരിയോട് ദേഷ്യം തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാരണക്കാരി ആവേണ്ട, സൂര്യ സാർ ഇതങ്ങ് വിട്ടേക്കെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനിയോട് പറയാണ്, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കൂടുതൽ വളമാവുകയുള്ളൂ. അതുകൊണ്ട് നീ ഒന്ന് ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയാതെ ഞാനത് ചോദ്യം ചെയ്യട്ടെ. വേണ്ട സാറ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് എനിക്കിവിടെ അവർ ചെയ്യുന്ന ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്നെ സാറുണ്ടല്ലോ, അത് മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ നന്ദിനിയുടെ വാക്ക് കേൾക്കുമ്പോൾ സൂര്യക്കാണെങ്കിലോ ഇത് ഇവളോട് ചോദ്യം ചെയ്യാത്ത കാരണം യാതൊരുവിധ സമാധാനവും ഇല്ല കേട്ടോ. എന്നാൽ നന്ദിനിയുടെ മുഖം കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. ചൂട് കറി മുഖത്തോട്ട് ഒഴിച്ചത് കൊണ്ട് തന്നെ മുഖത്തൊക്കെ ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്നതും നീറ്റിലൊക്കെ നന്ദിനി വേദന കൊണ്ട് ഇങ്ങനെ പുളയുന്നതും ഉറക്കത്തിൽ നന്ദിനി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതൊക്കെ കാണുമ്പോൾ സൂര്യക്ക് വല്ലാത്ത വേദന തോന്നുകയാണ്. ഒന്നും അറിയാത്തതുപോലെ അവൾ മനഃപൂർവ്വം അമ്മയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചതല്ലേ നന്ദിനി, എന്നിട്ടും വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവം ഇവിടെ ആർക്കും ഉണ്ടാവില്ല. എന്തായാലും ഇനി കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവൾക്ക് തിരിച്ചടി കൊടുക്കണം, ഇന്ദ്രജയ്ക്ക് കൊടുക്കണം, അത് നന്ദിനി അറിയാതെ ആവാം എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി അറിയാതെ ആവാം എന്ന് ചിന്തിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. ഈശ്വരാ, ഇവൾക്ക് പറ്റിയൊരു പണി എന്തായിരിക്കും, അതെന്താ കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ഉടൻ തന്നെ കനകത്തിനെ വിളിക്കുകയാണ് കേട്ടോ. കനകം നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ് വിളിക്കുന്ന ആ ഒരു സീന് കാണുകയാണ്. അതെ, എനിക്ക് നല്ല മാംഗോ ജ്യൂസ് വേണം, വല്ലാത്ത ചൂട് ഉഷ്ണം. അപ്പോൾ ഈ സമയം നല്ല ഐസ് ഇട്ടിട്ട് നല്ലൊരു ജ്യൂസ് കൊണ്ടുവാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ വിജയ് പറയണേ എനിക്കും കൂടി എടുത്തോളൂ. ആ ആയിക്കോട്ടെ, രണ്ട് പേർക്കും എടുക്ക്, പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയുമോ? അതോ ഇനി ആ നന്ദിനിയോട് പറയണോ? അവളുടെ മുഖത്തിങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സൂര്യ ഉള്ളത് കൊണ്ട് അവളോടൊന്നും പറയാൻ കഴിയില്ല. അവളാണെങ്കിലും ഉണ്ടാക്കുന്ന അപാര ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റിന് എനിക്ക് ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊക്കെ കനകത്തിനോട് ചോദിക്കുമ്പോൾ കനകം പറയും, ഓ എന്നെക്കൊണ്ട് കഴിയുമല്ലോ, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് നന്ദിനി സോറി കനകം പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവളെ ഉണ്ടാക്കി കൊണ്ടുപോയിരിക്കും. എന്തായാലും വായിൽ വെക്കാൻ കൊള്ളത്തൊന്നുമില്ല അവളുടെ ഭക്ഷണം. എങ്കിലും ജ്യൂസല്ലേ, പഞ്ചസാരയൊക്കെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവും, പുറത്തുനിന്ന് കുടിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല എന്നിങ്ങനെ വിജയ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സൂര്യ ഇത് കാണുകയാണ്. ആ അത് തന്നെ ഉഗ്രൻ പണി, അവൾക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയ ഉഗ്രൻ പണി തന്നെ, അതിപ്പോൾ കൊടുത്തേക്കാം എന്നിങ്ങനെ സൂര്യ ചിന്തിക്കുകയാണ്. അങ്ങനെ സൂര്യ പതിയെ കോണി ഇറങ്ങിയിട്ട് കിച്ചണിലോട്ട് പോവാണ്. ഇതേ സമയം കനകമാണെങ്കിലും മാംഗോ എടുക്കുന്നു, തൊലി ചെത്തുന്നു, പിന്നീട് അത് മിക്സിയിലോട്ട് ഇടുന്നു, ഐസ് ക്യൂബ് എടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കനകം ചെയ്യാൻ കേട്ടോ. സൂര്യയാണെങ്കിലും ഇതിങ്ങനെ ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇങ്ങോട്ടേക്ക് ഈ പറയുന്ന സൂര്യ കനകത്തിന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. കനകം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ സൂര്യ സാർ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ അതെ, നന്ദിനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുമോ? അത് കേട്ട ഉടൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഓ അവൾക്ക് ഈ വീട്ടിലെ വേലക്കാരിക്ക് ഞാൻ വെള്ളം കൊണ്ട് കൊടുക്കേ, എന്തിന്, എന്താ നീ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നിനക്കൊരു ഗ്ലാസ് വെള്ളം നന്ദിനിക്ക് കൊണ്ടു കൊടുക്കോ? ആ അയ്യോ സാർ ഞാൻ മറന്നു, അവിടെ ഞാൻ ടേബിളിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആണോ? എന്ന് ഞാൻ കണ്ടില്ല. എന്നാൽ നീ ഒരു ഉപകാരം ചെയ്യൂ, എനിക്ക് എന്റെ റൂമിൽ പോയിട്ട് എന്റെ ഫോണൊന്ന് എടുത്ത് കൊണ്ടുവരാൻ പറ്റുമോ? അതിന് എന്നെ കൊണ്ട് കഴിയുമോ? ഇനി അതിനും എന്തെങ്കിലും മറുപടി ഇങ്ങോട്ടേക്ക് പറയുമോ ഇവിടുത്തെ വേലക്കാരികളെല്ലാം എന്ന് പറയുമ്പോഴേക്കും അയ്യോ സാർ ഞാൻ എടുത്തു കൊണ്ടുവരല്ല, അതിനെന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഈ ജ്യൂസ് അങ്ങ് കൊണ്ടു കൊടുത്തിട്ട് ഞാനങ്ങ് വരാമെന്ന് പറയാം കേട്ടോ. അയ്യോ അത്രയും നേരം എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ പോയി എടുത്തോളാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ കനകം പറയാം, അത് വേണ്ട സാർ, ഞാനത് ഫോൺ പെട്ടെന്ന് എടുത്ത് കൊണ്ടുവരാമെന്ന് പറയുന്നിട്ടാ. അങ്ങനെ ഈ സമയം കനക അവിടെ നിന്ന് പോവാണ് ഫോൺ എടുക്കാൻ. അപ്പോഴേക്കും സൂര്യയാണെങ്കിലോ നല്ല Vim പൊടി കൊടുന്നിട്ട് ഈ രണ്ടും ജ്യൂസിലും അങ്ങ് നല്ലോണം മിക്സ് ചെയ്യാണ്. എന്നിട്ട് ഒരു ടീസ്പൂൺ പോരാ, അതിലും കൂടുതലാവാം, രണ്ടെണ്ണത്തിനും ഇന്നും ഇന്നല്ല 2 ദിവസത്തിന് എണീക്കാൻ പറ്റാത്ത വിധത്തിലാവണം. എന്റെ നന്ദിനിയുടെ മുഖത്ത് വന്ന ആ കരിവാളിപ്പ്, അതായത് അവളുടെ ആ ചുട്ടുനീറ്റ് മാറുന്നത് വരെ ഇവരും ഒന്ന് വയറുകൊണ്ട് അസ്വസ്ഥമാവണം, ആരോടും പറയാനും കഴിയരുത്. അതുകൊണ്ട് ഇവർക്ക് അത് കൊടുക്കണമെന്ന് കരുതി സൂര്യ അതിലോട്ട് കലക്കാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി ആണെങ്കിലോ റൂമിൽ ചെല്ലുമ്പോൾ നന്ദിനി ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ നീറ്റൽ കൊണ്ട് ഫാനിങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ സ്പീഡിലിട്ടിരിക്കുകയാണ്. അയ്യോ എന്നൊക്കെ പറയുമ്പോൾ അവിടെ കനകത്തിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവളെ ഒരു കെട്ടിലമ്മ, എന്താ അവളുടെ കാട്ടിൽ, ഈ വീട്ടിലെ വേലക്കാരിയാണ് എന്നൊക്കെ ഇങ്ങനെ കനകം പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് പോകുമ്പോൾ നന്ദിനി ചോദിക്കുക, ഇതെന്താ ഇനിയൊന്നും മിണ്ടാതെ പോകുന്നത്? അത് സൂര്യ സാറിന്റെ ഫോൺ വേണമെന്ന് പറഞ്ഞു, അത് കൊണ്ടു കൊടുക്കാൻ പോവുക. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് നന്ദിനി അവളെ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ ഈ സമയം കനകം ഫോണുമായി കിച്ചണിലോട്ട് ചെല്ലുമ്പോഴേക്കും സൂര്യയാണെങ്കിൽ ഹോളിൽ വന്നിരിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഫോൺ ഇതാ സാർ എന്ന് പറയണം. ഹോ ശരി എന്നാൽ നീ പൊയ്ക്കോളൂ എന്ന് പറയണേ. അങ്ങനെ പിന്നീടാണെങ്കിൽ സൂര്യ ഇവളെ ഇങ്ങനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ഇവളാണെങ്കിൽ ഓടിക്കൊണ്ട് ചെന്നിട്ട് രണ്ട് ഐസ് ക്യൂബും കൂടി അതിലോട്ട് ഇടുകയാണ്. തണുപ്പ് വിട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വഴക്ക് എനിക്ക് കേൾക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കനകം പിന്നെയും രണ്ട് ഐസ് ക്യൂബ് അതിലിട്ടോട്ട് ഇട്ടും കൊണ്ട് പോകുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ വിജയ് പറയുന്നുണ്ട്, ഇത്തിരി നേരമായി അവളോട് ജ്യൂസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇനി ഈ വേലക്കാരിക്കും അഹങ്കാരം കൂടിയോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പറയുന്ന സമയത്താണ് ഈ കനകം ഈ ജ്യൂസുമായി ചെല്ലുന്നത്. അപ്പോൾ സൂര്യയാണെങ്കിൽ പുറത്തോട്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ സൂര്യ ഇവരിങ്ങനെ നോക്കുന്നുണ്ട്, എന്താ ഇവനിങ്ങനെ നോക്കുന്നത് എന്ന് വിജയ് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതിരുന്നോ, വെറുതെ വഴക്കിടാൻ അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് പറയണ്ട. അങ്ങനെ സൂര്യ പുറത്തോട്ട് കിടക്കുകയാണ്. പിന്നീടാണെങ്കിൽ സൂര്യ പുറത്ത് നിന്നും വിൻഡോയിലൂടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണുന്ന കാഴ്ച, ഇവർ രണ്ടുപേരും ജ്യൂസ് എടുക്കുകയാണ്. അങ്ങനെ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഇവർക്ക് തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കുടിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ വിജയ് പറയണേ, ഇവളും തെറ്റില്ലാത്ത രീതിയിൽ ജ്യൂസ് അടിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ പറയണേ, എന്താ ജ്യൂസ് അടിക്കുക അത്ര വല്ലാത്ത പഠിക്കണോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ ഇത് പറഞ്ഞിട്ട് ഇനി എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഞങ്ങൾ കുടിക്കുന്നത് നോക്കാൻ, എന്നിട്ട് വായിൽ വെള്ളം ഇറക്കി ഞങ്ങൾക്ക് വല്ല പ്രശ്നങ്ങൾ വരാനാ, മര്യാദക്ക് പോ എന്ന് പറഞ്ഞിട്ട് കനകത്തിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ കനകമാണെങ്കിലും എന്തോ ഈ സ്ത്രീയുടെ അഹങ്കാരം, എന്റെ മേഡം വന്നോട്ടെ, ഈ കൊച്ചിലമ്മ കെട്ടിലമ്മ ചമയുന്നതൊക്കെ നിർത്തിത്തരും എന്നിങ്ങനെ കനകം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കനകം അങ്ങ് പോയി. പിന്നീടാണെങ്കിൽ ഇന്ദ്രജയും വിജയും ചൂടിന്റെ കാഠിന്യം കൊണ്ടും വെള്ളത്തിന്റെ ദാഹം കൊണ്ടും പെട്ടെന്ന് ആ ജ്യൂസ് അങ്ങ് വേഗം വലിച്ചു കുടിക്കുകയാണ്. അപ്പോഴേക്കും വിജയ് പറയണേ, എന്താ ഇതിന് ലാസ്റ്റ് എത്തുമ്പോൾ ഒരു ടേസ്റ്റിന്റെ വ്യത്യാസം വരുന്നത്? അപ്പോൾ വിജയ് ഇത് പറയുമ്പോൾ അത് ശരിയാണല്ലോ, ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ടല്ലോ, ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞങ്ങ് ഇരിക്കുന്നതും പിന്നീടാണെങ്കിലോ രണ്ടു പേരുടെയും വയർ ഒരുപോലെ തിളക്കാണ് കേട്ടോ. അയ്യോ എന്റെ വയറിന് എന്തോ ഒരു അസ്വസ്ഥത എന്ന് വിജയ് പറയുമ്പോൾ എന്റെയും ഇതെന്താ ഞാൻ പറയുന്നതല്ല നീ പറയുന്നത് എന്ന് വിജയ് ചോദിക്കുമ്പോൾ ഇന്ദ്രജ പറയണേ, എനിക്ക് നിങ്ങൾ പറയുന്നത് എനിക്കും ഉള്ളത് കൊണ്ടല്ലേ, അയ്യോ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലേ എന്ന് പറഞ്ഞ് വിജയ് ഓടടാ ഓട്ടം ഓടുമ്പോൾ ഇന്ദ്രജയും ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും അവരുടെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ സമയം ഇന്ദ്രജ വിജയ് ഒരൊറ്റ തട്ടങ്ങ് തട്ടിയിട്ട് ബാത്റൂമിലോട്ട് കയറുകയാണ്. ഇത് കണ്ട് ഇപ്പുറത്താണെങ്കിൽ സൂര്യൻ നിൽക്കണം, കളിക്ക് നിങ്ങൾ കളിക്ക്, എന്റെ നന്ദിനിയുടെ മുഖത്ത് കറി ഒഴിച്ചപ്പോൾ അവൾ കിടന്ന് പുകഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ വയറ്റിൽ കിടന്ന് പുകയുന്നത് നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് വിജയ് ആണെങ്കിലോ ഇപ്പുറത്ത് ഇന്ദ്രജ എനിക്ക് ബാത്റൂമിലോട്ട് പോകണം. അപ്പോൾ ഉടൻ തന്നെ ഹോളിലുണ്ടാവും, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ. അങ്ങനെ ഹോളിലോട്ട് പോവാണ്. ആ സമയം ഇന്ദ്രജ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും വിജയ് ഇപ്പുറത്ത് എത്തുമ്പോഴേക്കും വീണ്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അങ്ങനെ ഇത് കണ്ട് പത്മ, ഇവറ്റങ്ങൾ എന്താ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്, എന്താ നിങ്ങൾക്ക് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്ദിനിയെ തൊട്ടതിൽ Vim കൊടുത്ത് സൂര്യ ഉഗ്രം പണി അവർക്ക് തിരിച്ചടിയായി കൊടുക്കുന്ന കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.